എന്താണ്? ആ ദേ കിട്ട എന്താണ് കിട്ടൂന്നാണ് വായിൽ വന്നെ എനിക്ക്. നമ്മുടെ സൂസി കുഞ്ഞിനും നമ്മുടെ ജിമ്മിക്കും കൊടുക്കാനുള്ള ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, ഇത് ബീഫിൻ്റെ പാർട്സ് ആണല്ലേ? ആ, അപ്പോൾ അത് മേടിച്ച് അത് ഇളക്കി ഒക്കെ ദേ ഇപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണ നിങ്ങൾ രണ്ട് തരണീമണികൾ. എൻ്റെ മക്കളതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? എൻ്റെ ചക്കര കുഞ്ഞുങ്ങൾ അതിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇത് കിട്ടാനായിട്ട്. അതൊക്കെ ഇടുമോന്ന് എനിക്കറിയില്ല. നമ്മുടെ കുക്കി മോളില്ലേ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേണല്ലേ കുക്കിയെ? ആ കണ്ട, ഇതേ കുക്കിയുടെ ഭക്ഷണം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അതിന് വേണ്ടി ഇതാ കുക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ആ കിട്ടിയതാവട്ടെ അപ്പാന്ന് പറയും. ഇതേ അവിടെ ഒരാളിരിക്കണ. ഇതാരാണ്? ജിമ്മി മോനാണോ? ഏ ചക്കര കുഞ്ഞാണോ? ആണോടി? സൂസമ്മ പുറത്താണേ. സൂസമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഏ ദേ ഞങ്ങളുടെ ഇതുണ്ട് ആകാംക്ഷ പരിധി നിൽക്കുന്ന കുക്കി മോളല്ലേ പൊന്നെ? ഏ വലിയ പൊന്നെ കേട്ടാ, അതേ തൊടാനൊന്നും സമ്മതിക്കുന്നില്ല കുക്കി. ആ കുക്കിയേ
അത് കുറച്ച് നാളായി ഈ ഈ ഇത് വേസ്റ്റ് കൊടുത്തിട്ട്.
ആണാ? ചക്കര കുഞ്ഞേ, ചക്കര കുഞ്ഞേ, ദേ അവിടെ കണ്ട പിന്നെ വെയിറ്റ് ചെയ്തിരിക്കണേ ഞങ്ങൾ. ഞങ്ങളുടെ കുക്കിയുടെയും സൂസമ്മയുടെയും ഫുഡ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം അല്ലേ? കുക്കിയേ, കുക്കി മോളെ, കുക്കി മോളെ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. കുക്കി കുക്കി നോക്കൂല, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യില്ല അല്ലേ? ഇങ്ങോട്ട് നോക്കിയേ കുക്കി കുഞ്ഞേ, ഓ കുക്കി കുഞ്ഞേ, ദേ നാ ചിക്കൻ തരാം, ചിക്കൻ തരാം, വാ വാ ചിക്കൻ തരേ, നാ അയ്യടി, നാ ആ ചിക്കനാ ചിക്കനാടാ. ആ കിട്ടി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനൊന്നും ഉണ്ടാവൂലല്ലോ ഈ കണക്കിന്. എന്തായി പൊന്നി? ജിമ്മി മോനെ, ജിമ്മി മോനെ, സുന്ദരം കുഞ്ഞാ, ഏ ചോറ് തരാട്ടാ, ഇപ്പൊ തരാട്ടാ കുഞ്ഞിനെ. ഉം കുഞ്ഞിനെ ഇപ്പൊ തരാട്ടോ, ജിമ്മി മോനെ ഇപ്പൊ തരാട്ടാ. വാ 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 വാ, ശരി ആ ചെല്ലി ചെല്ലി, ആ ആ ഓട് ഓട് ഓട്, ആ പോ, ആ പോ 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 പോ. അതെല്ലാടിയല്ലേ കഷ്ണം. വാ ചെല്ലി. ശരി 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 വാ. ആ ആ ആ ആ ആ അതേ സൂസി ഓടി വന്നു കണ്ടോ. അല്ല പിന്നെ സൂസിനെ ഓടിച്ചു വിട്ടു ജിമ്മി. കുക്കി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേണ്.
ഉമ്മി വാ, ഉമ്മി വാ.
കുക്കി നല്ല സ്പീഡിലാണ്. എന്നിട്ട് വേണം മറ്റുള്ളവരെ പ്ലേറ്റിൽ നിന്ന് കുക്കിക്ക് ഓടിപ്പോയി കഴിക്കാനായിട്ട് അല്ലേ കുക്കു?
അല്ലേ കുക്കു? ഏ കുക്കു കുക്കുയുടെ പ്ലേറ്റിൽ വേഗം സ്പീഡിൽ കഴിക്കും കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം, ജിമ്മിയുടെ പ്ലേറ്റിലും സൂസമ്മയുടെ പ്ലേറ്റിലോട്ട് ഓടും കഴിക്കാനായിട്ട്. ദേ എൻ്റെ മോൻ കഴിക്കണ കണ്ട അല്ലേ ജിമ്മി മോനെ, ജിമ്മിയേ. ആ ഇനി ഞങ്ങളെ മൈൻഡൊന്നും ചെയ്യില്ല. അതേ സൂസമ്മ സൂസമ്മ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആ സൂസമ്മയുടെ നോട്ടം മുഴുവൻ മൊബൈലിലോട്ടേ പോയി. ആ കുക്കിയും സൂസമ്മയും ജിമ്മിയും കൂടി കഴിക്കണേ കണ്ട. മൂന്നുപേരും കൂടി എൻ്റെ മെത്തിന്റെ കൊച്ചിനും മേത്തത് കൊണ്ട് കഴിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടാ, ടാറ്റ. സൂസമ്മ ആ കഷ്ണം പാത്രം പെറുക്കി തിന്നണേന്ന് തോന്നുന്നു.